മലബാരി ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. കുട്ടികളെ കൊടുക്കാനില്ല. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. കറക്കാൻ നല്ല ഇണക്കമുള്ള ഒരു ആടാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ടര മാസം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഏഴ് മാസം പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം ചെവിനീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. നല്ല ചെവിനീട്ടം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി.
വളർത്താൻ അനുയോജ്യമായ ഒരു കറവയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ലതുപോലെ തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് എരുമകൾ വിൽപ്പനക്ക്. ഒന്ന് മുറ ക്രോസാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് മുപ്പത്തി മുപ്പത്തി മൂവായിരം രൂപ. ഒരെണ്ണം മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വലുതിന് ഇരുപത്തിരണ്ടായിരം, മറ്റേത് ഇരുപതിനായിരമാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മുഴപ്പശു വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി.
വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം.
ലഭ്യമാണ്.
ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല പവറുള്ളൊരു മുട്ടനാണ്. ഒരു വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും ഉയരവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. നിലവിൽ പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുട്ടിയില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് കടുമേനി.
പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് കടുമേനി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട് എന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉഷാറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം പരിയാപുരം. ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പുമായി ബന്ധപ്പെടുക.
എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്, ഒൻപത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലട.
ഇതാ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന മലബാറി മുട്ടണി, ഒരു വയസ്സ് പ്രായം, നല്ല തീനും കൂടെയുള്ള ആടുംകുട്ടിയാണ്. ഒരു പതിനഞ്ച് കിലോന് ഇറച്ചിക്കുണ്ട് കേട്ടോ ആട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പതിനൊന്നായിരം റുപ്യ ലാസ്റ്റ് കിട്ടി നമുക്ക് കൊടുക്കാം. ഇത് സ്ഥലം മലപ്പുറം വട്ടപ്പറമ്പാണ് വരുന്നത് കേട്ടോ. ചട്ടിപ്പറമ്പൊക്കെ അടുത്ത് വട്ടപ്പറമ്പ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഒരു വയസ്സ് പ്രായം, നല്ല അടിപൊളി മലബാറിൻ്റെ മുട്ടൻ.
പല്ല് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മലബാറി ആട്, ഒരു മീറ്റ് ആവശ്യത്തിനൊക്കെ പറ്റിയ ഇറച്ചിക്കൊക്കെ പറ്റിയ ആടുംകുട്ടിയാണ്. ഒരു മലബാറിൽ ചെറിയൊരു കടിഞ്ഞൂലൊരാട്. അത്യാവശ്യം ഒരു പത്ത് കിലോന് ഇറച്ചി ഉണ്ടാവും കേട്ടോ. ഒരു പത്ത് കിലോ ഇറച്ചി കിട്ടുന്ന ഒരാടും അതിൻ്റെ ഒരു കുട്ടി, ഒരു എട്ട് കിലോ ഇറച്ചിക്കുള്ള ഒരു കുട്ടി. നല്ല ആടുംകുട്ടി, നല്ല ഇറച്ചിയിലുള്ള ആടുംകുട്ടികളാണ്, ചാടിയൊന്നുമല്ല, അത്യാവശ്യം ഇറച്ചി പിടുത്തുള്ള ആടുംകുട്ടികളാണ്. എന്നിട്ട് ആട്, ഇതാടും, ഇതാ അതിൻ്റെ കുട്ടി. ഇതാണ്ട് ആടുംകുട്ടി. ഈ ആടും കുട്ടിയും കൂടെ നമുക്ക് ലാസ്റ്റ് പതിനൊന്ന് ഉറുപ്പ്യ കൊടുക്കാം കേട്ടോ. ആടും കുട്ടിയും കൂടെ ലാസ്റ്റ് പതിനൊന്ന് ഉറുപ്പ്യ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. എട്ട് കിലോ കുട്ടിയുണ്ട്, പത്ത് കിലോന് ആടുമുണ്ട്.
നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു കൊമ്പില്ലാത്ത മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. നാല് മാസം നിറച്ചനയുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ തൃക്കാക്കര.
ഈഗിൾ പപ്പീസ് വിൽപ്പനക്ക്. എട്ട് മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകര.
സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ ക്രോസ് ബ്രീഡ് വന്നൊരു മുട്ടൻകുട്ടി.
അദ്ദേഹം മേനിയിലെ മുട്ടൻകുട്ടിയാണ്.
ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. ഇപ്പം നിലവിൽ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഈ പശുവിനെ ഒരു മാസം മുമ്പ് വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് നാൽപ്പതെണ്ണം വിൽപ്പനക്കുണ്ട്. അൻപത് ദിവസം വീതം പ്രായം. എല്ലാവിധ വാക്സിനേഷനും കൊടുത്തതാണ്. ലസോട്ട, I B D എന്നീ വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ പീസിന് നൂറ്റി അൻപത് രൂപ. ചില്ലറായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാകും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.